നമ്മുടെ നാട്ടിലുള്ള നാടൻ ഇനങ്ങളെ സംരക്ഷിച്ച് മികച്ച വിളവ് നേടുന്ന അപൂർവം കർഷകരിൽ ഒരാളാണ് തൃശൂർ ജില്ലയിലെ പട്ടിക്കാട് കല്ലിങ്കൽ സിബി. ഔഷധ ഗുണങ്ങളും മറ്റും ഏറെയുള്ളത് നാടൻ ഇനങ്ങൾക്കാണെന്ന് പ്രചരിപ്പിക്കുന്ന കർഷകൻ. നാടൻ ഇനങ്ങളുടെ സംരക്ഷണത്തിലൂടെ ദേശീയ സസ്യജനിതക സംരക്ഷണ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചു. ഒന്നര ലക്ഷം രൂപയുടെ അവാർഡ് നേടിയ ഈ കർഷകന്റെ കൃഷിയിടത്തിലൂടെ നമുക്കൊരു യാത്ര നടത്താം. തെങ്ങ് അടിസ്ഥാന വിളയായി നിലനിർത്തി പുതിയ രീതികൾ പരീക്ഷിച്ച് വിജയം നേടുന്ന ത്രില്ലിലാണ് ഈ കർഷകൻ. കാർഷിക ജില്ലയായ ഇടുക്കിയിലെ തൊടുപുഴയിൽ നിന്ന് മാതാപിതാക്കളോടൊപ്പം തൃശൂർ ജില്ലയിലെ പട്ടിക്കാട് താമസം ഉറപ്പിച്ച കുടുംബം. കണ്ടുവളർന്ന കൃഷികളുമായി മുന്നോട്ടു പോകുവാനായിരുന്നു സിബിയുടെ തീരുമാനം. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പട്ടിക്കാട് ഭൂമി വാങ്ങുമ്പോൾ കൃഷിക്കാരന് നല്ലൊരു സ്ഥാനവും വിലയുമുണ്ടായിരുന്നു. കൂടാതെ ഉയർന്ന വരുമാനം കിട്ടുന്ന ഒരു മേഖല എന്ന നിലയിലാണ് ബികോം കൊണ്ട് പഠനം അവസാനിപ്പിച്ച് മുഴുവൻ സമയ കർഷകനായി മാറുന്നത്.
എൻ്റെ പപ്പയുടെ വീട്ടുകാരും ഫാമിലി മമ്മിയുടെ വീട്ടുകാരെല്ലാം ഒരു കർഷക കുടുംബക്കാരാണ്. അപ്പോൾ ആ കാർഷിക മേഖലയിലുള്ള അവർ കാർഷിക മേഖലയിലുള്ള ഒരു ഇൻട്രസ്റ്റ് വരാൻ കാരണം പാരമ്പര്യമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലായിട്ട് ഇത്. പിന്നെ ഏറ്റവും കൂടുതൽ മനസ്സമാധാനമുള്ള ഒരു ഫീൽഡാണ് കാർഷിക മേഖല. ടെൻഷൻ ഇല്ലാത്തൊരു ഫീൽഡാണ്. നമ്മൾ മാക്സിമം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ബെനിഫിറ്റ് സ്ലോ ആയിട്ട് എന്തായാലും കിട്ടും സാധാരണ.
ഓട്ടീസ് കമ്പനി നിർത്തലാക്കിയ ശേഷം ആരും നോക്കാതെ കിടന്ന കമ്പനി സ്ഥലമാണ് സിബി കല്ലിങ്കൽ വാങ്ങുന്നത്. വാങ്ങുമ്പോഴുള്ള തെങ്ങുകൾ ഇന്നും സമൃദ്ധമായി വിളവ് നൽകുന്നുണ്ട്. സ്വന്തമായ ആശയങ്ങൾ കുടുംബാംഗങ്ങളോടൊപ്പം ചേർന്ന് നടപ്പാക്കിയപ്പോൾ തൃശൂർ ജില്ലയിലെ മികച്ച മിശ്രവിളത്തോട്ടമായി ഈ കൃഷിയിടം വളർന്നു.
കർഷകന്റെ കരവിരുതും ആസൂത്രണ വൈഭവവും കൊണ്ട് ആരെയും ആകർഷിക്കുന്ന സമ്മിശ്രത്തോട്ടം. ആയിരത്തിലധികം നാടൻ തെങ്ങുകളും ഡി ഇൻറ്റു ടി തെങ്ങുകളുമാണ് ഈ കുടുംബത്തിന്റെ നട്ടെല്ല്. ഇവയോടൊപ്പം വളരുന്ന കമുകും ഇടവിളകളും ചേർന്ന പ്രകൃതി സൗഹൃദ കൃഷിയിടം. ഒന്നിന്റെ നഷ്ടം നികത്താൻ മറ്റൊരു വിള സഹായിക്കുമെന്ന തത്വം നടപ്പാക്കി സമ്മിശ്ര കൃഷി ചെയ്യുന്ന ഉത്തമ കർഷകനാണ് സിബി.
ഒരു തരം പ്ലാന്റ് അല്ലെങ്കിൽ ഒരു തരം വെറൈറ്റി മാത്രം കൃഷി ചെയ്യുകയാണെങ്കിൽ ആ വെറൈറ്റിക്ക് മാർക്കറ്റിൽ എപ്പോഴും വേരിയേഷൻ ഉണ്ടാവാറുണ്ട്. അങ്ങനെ വേരിയേഷൻ വരുന്ന സമയത്ത് ലോ റേറ്റ് ആണെങ്കിൽ കർഷകർക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ പലതരം കൃഷികൾ ചെയ്യുകയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒന്ന് ഒന്നിന് വില കിട്ടുന്നതിന്റെ പേരിൽ കർഷകർക്ക് എപ്പോഴും ഒരു മാനേ ഒരു ഒരുവിധം അങ്ങോട്ട് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അല്ലെങ്കിൽ കർഷകന് ഭയങ്കര ഒരു ഒരു സമയത്ത് വരുമാനം കൂടുതൽ, ഒരു സമയത്ത് ഒട്ടും വരുമാനം ഉണ്ടാവില്ല. അപ്പൊ അത് ടാലി ചെയ്ത് പോകാനുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാ കർഷകരും കർഷകരാ എല്ലാ കർഷകരും എപ്പോഴും സമ്മിശ്ര കൃഷി പല വിധത്തിൽ മൂല്യവർദ്ധ കൃഷിയും സമ്മിശ്ര കൃഷിയായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ കൃഷി നല്ല ലാഭകരമായിട്ട് കൊണ്ടുപോകാനാണ് എന്റെ അനുഭവം.
ഇന്ന് അപൂർവമായി കാണപ്പെടുന്ന നാടൻ തെങ്ങുകളാണ് എൺപത് ശതമാനവും. തെങ്ങുകളുടെ ചുവടുകൾ തമ്മിലും നിരകൾ തമ്മിലും കൃത്യമായ അകലം പാലിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇടവിളകൾ കൃഷി ചെയ്യാൻ സഹായകമായി. നാടൻ ഇനങ്ങൾ നശിപ്പിച്ച് പുതിയ ഇനങ്ങൾ നടുന്ന രീതി ഇവിടെയില്ലെന്ന് പറയാം. നാടൻ തെങ്ങുകൾ സംരക്ഷിച്ചാൽ അമ്പത് വർഷം വരെ വിളവുറപ്പിക്കാം. അറുപത് വർഷമാകാറായ തെങ്ങിൽ നിന്നും നല്ല വിളയാണ് ലഭിക്കുന്നത്. തൂക്കവും ഓയിലും കൂടുതലുള്ള നാളികേരങ്ങൾ നാടൻ ഇനങ്ങളിൽ നിന്നും മാത്രമേ ലഭിക്കൂ. ഇവയ്ക്ക് ഗുണങ്ങളുമേറെയുണ്ട്. ആരോഗ്യപരമായ വളർച്ചയ്ക്ക് നാടൻ നാളികേരങ്ങൾ തന്നെ ഉപയോഗിക്കണം. അധികം പരിചരണങ്ങളില്ലാതെ ഉൽപാദനം ഉറപ്പാക്കുവാൻ നാടൻ ഇനങ്ങളാണ് ഉത്തമം.
ഇപ്പൊ സാധാരണ തെങ്ങ് കയറാൻ തൊഴിലാളികളെ കിട്ടാത്ത ഒരു സംവിധാനം ഉള്ള കുറവുള്ളതുകൊണ്ടാണ് എല്ലാവരും ഹൈബ്രിഡ് അല്ലെങ്കിൽ കുള്ളൻ തെങ്ങെന്ന് ഉദ്ദേശിക്കുന്നത്. ഈ കുള്ളൻ തെങ്ങിന്റെ പോരായ്മ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഓയിൽ കണ്ടന്റ് തീരെ കുറവായിരിക്കും. പിന്നെ അതിൽ ഇടവിള കൃഷി ചെയ്യാൻ പറ്റില്ല, കുറവാണ്. കാരണം ആ തെങ്ങിന് ലൈഫ് ഇരുപത് വർഷം മാക്സിമം ഉണ്ടാവുള്ളൂ. അതേസമയത്ത് കുറ്റിയാടി പോലത്തെ നാടൻ വെറൈറ്റികൾ വെക്കുകയാണെങ്കിൽ അതിന് ഒരു അമ്പത് അറുപത് വർഷത്തെ ലൈഫ് ഉണ്ടാവുകയും ചെയ്യും, ഓയിൽ കണ്ടന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ അതിനുള്ളിൽ ഇടവിള കൃഷിയായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാനും പറ്റും. പിന്നെ അതിന് നമ്മൾ സാധാരണ തെങ്ങിന് കൊടുക്കുന്ന പരിചരണത്തിന്റെ പകുതി പോലും പകുതി കൊടുത്താൽ മതി. അപ്പോൾ ഹൈബ്രിഡിനേക്കാൾ സ്വല്പം അതിനൊരു ഈൽഡ് കുറവാണെങ്കിലും മെയിൻ്റെനൻസ് വെച്ച് നോക്കുമ്പോൾ ലാഭം നാടൻ തെങ്ങുകൾ തന്നെയാണ്, ലോങ് ലൈഫും ഒക്കെ വെച്ചിട്ട്.
ഇരുപത് ഏക്കറോളം വരുന്ന കൃഷിയിടത്തിൽ രണ്ട് തെങ്ങുകളുടെ ചുവടുകൾക്കിടയിൽ ഒന്ന് എന്ന തോതിൽ കമുക് സ്ഥാനം പിടിച്ചിരിക്കുന്നു. രണ്ടായിരത്തോളം കമുക് മരങ്ങളുണ്ടായിരുന്നു. നല്ലൊരു ശതമാനവും നാടൻ ഇനങ്ങൾ തന്നെ. രോഗങ്ങൾ മൂലം കുറെ നശിച്ചപ്പോൾ മംഗളയും സുമംഗളയും നട്ടു. കൂടാതെ കാസർഗോഡൻ ഇനങ്ങളും ഇവയോടൊപ്പമുണ്ട്.
കൃഷിയിടത്തിന്റെ അതിരുകളിലും കമുകുമരങ്ങളാണ് നട്ടിരിക്കുന്നത്. പത്തടി അകലത്തിലാണ് കമുകുകൾ അതിരിൽ നട്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ പടർന്നു പിടിച്ച രോഗങ്ങളും മറ്റും മൂലം കുറെ കമുകുകൾ നശിച്ചെങ്കിലും ഭൂരിഭാഗവും മികച്ച വിളവ് പുറപ്പെടുവിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന അടയ്ക്ക വെയിലത്തുണക്കി പ്രത്യേകം സൂക്ഷിച്ചു വച്ച് മികച്ച വില കിട്ടുമ്പോൾ വിൽപ്പന നടത്തുന്നു.
ഇവിടെ ഞങ്ങൾ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്തിരിക്കുന്നത് ഒരു ലൈൻ കവുങ്ങ് അല്ലെ ഒരു ലൈൻ തെങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നാല് തെങ്ങിന്റെ നടുക്ക് ഒരു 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 ജാതിയും ആ ജാതിയുടെ അനുബന്ധമായിട്ട് സൂര്യപ്രകാശം കിട്ട കിട്ടുന്ന സ്ഥലത്ത് കവുങ്ങ് വെച്ചിരിക്കുന്നത്. അത് നാടൻ ടൈപ്പ് കാസർഗോഡൻ കവുങ്ങ വെച്ചിരിക്കുന്നത്. അപ്പൊ അതാത് നാട്ടിലെ നമ്മുടെ കേരളത്തിലെ നാട്ടിലെ തനതായിട്ട് വളരുന്ന ചെടികൾക്ക് എന്നും ലൈഫും ഉണ്ടാവും, ആരോഗ്യ പ്രതിരോധ ആരോഗ്യ പ്രതിരോധശേഷി എപ്പോഴും സാധാരണ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമുക്ക് അതിന് മെയിൻ്റെനൻസ് കുറവാണ്. പിന്നെ പിന്നെ അപ്പൊ നമുക്ക് എളുപ്പമുണ്ടാവും കാര്യങ്ങൾ മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ കുരുമുളക് വളർത്താൻ പറ്റും, ലോങ് ലൈഫ് കൂടുതൽ കിട്ടും.
കാർഷികമായ ചിലവുകൾ നിയന്ത്രിക്കുവാൻ ജൈവ അവശിഷ്ടങ്ങൾ വളമാക്കി കൃഷികൾക്ക് ഉപയോഗിക്കുന്നു. ഇതിനായി കൃഷിയിടത്തിൽ ചെറിയൊരു ബയോ കമ്പോസ്റ്റ് പ്ലാന്റുണ്ട്. കൂടാതെ വേനൽക്കാലത്തെ ജലക്ഷാമത്തെ നേരിടാൻ വൃക്ഷച്ചെടികൾക്ക് പൊതയിടുന്ന രീതിയും ഈ ഫാമിൽ കാണാം. തെങ്ങ്, കമുക് മരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പട്ടയും മടലുമെല്ലാം വൃക്ഷവിളകളുടെ ചുവട്ടിൽ തന്നെ നിരത്തിയിടുന്നു. മണ്ണിലെ ജലാംശം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുകയും വർഷകാലത്തോടുകൂടി മണ്ണിലേക്ക് ചേരുകയും ചെയ്യുന്ന ഈ ജൈവ അവശിഷ്ടം മൂലം മണ്ണിന് ഇളക്കവും പോഷകവും വർദ്ധിക്കുന്നുണ്ട്. പാരമ്പര്യമായ രീതികളെ കാലാനുസൃതമായ മാറ്റങ്ങളോടുകൂടി നടപ്പാക്കുമ്പോൾ കൃഷിയിടത്തിലെ ചിലവുകൾ കുറയുമെന്നാണ് സിബി കല്ലിങ്ങലിന്റെ അഭിപ്രായം. കൃഷിയിടത്തിലെ ലഭ്യമായ സ്ഥലത്തെല്ലാം വിളകൾ നട്ടുപിടിപ്പിക്കുന്ന ഈ കർഷകന്റെ പ്രധാന ഇടവിളയാണ് ജാതികൾ. നാല് തെങ്ങുകൾക്ക് നടുവിലായി ജാതികൾ നട്ടിരിക്കുന്നു. ആദ്യകാലത്ത് കൃഷി ചെയ്തിരുന്ന കൊക്കോ ചെടികൾ നശിപ്പിച്ച ശേഷമാണ് ജാതികൾ നട്ടത്. കൊക്കോയുടെ വിലയിടിവാണ് ജാതിയിലേക്ക് തിരിയാൻ കാരണം. സഹവിള എന്ന നിലയിൽ ആയിരത്തി ഇരുന്നൂറോളം ജാതി മരങ്ങളുണ്ട്. മികച്ച വിളവ് ലഭിക്കുന്ന നാടൻ ഇനത്തിൽപ്പെട്ട ജാതികളാണ് കൂടുതലും.
പ്രതിരോധശേഷി കൂടുതലായി കാണപ്പെടുന്ന നാടൻ ജാതികൾക്ക് രോഗകീടബാധകൾ വളരെ കുറവും ഉയർന്ന ഉൽപാദനവും അമ്പത് വർഷത്തിലേറെ ആയുസ്സുമുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ നേരിടാനുള്ള കഴിവ് കൂടുതലായതുകൊണ്ട് ഈ ഫാമിൽ നാടൻ ഇനങ്ങൾക്കാണ് മുഖ്യസ്ഥാനം.
ജാതി ഒരു ഇടവിള കൃഷിയാണ്. അപ്പോൾ നമ്മളൊരു തെങ്ങും തോട്ടത്തിലോ കവുങ്ങും തോട്ടത്തിലോ ഇടവിളയായിട്ട് ഉപയോഗിക്കുന്ന കൃഷിയാണ് ജാതി. അപ്പോൾ ഒരു കവുങ്ങും തോട്ടം മാത്രമാണെങ്കിലും അല്ലെങ്കിൽ തെങ്ങും തോട്ടം മാത്രമാണെങ്കിലും അതൊരു മിശ്രിത സമ്മിശ്ര കൃഷി ആവില്ല. കാരണം തെങ്ങിനും കവുങ്ങിനും എപ്പോഴും വില മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ തെങ്ങിൻ തോട്ടത്തിൽ തന്നെ കവുങ്ങും വെക്കാം, ജാതിയും വെക്കാം. അപ്പോൾ നമ്മൾ അതൊരു ലൈൻ അനുസരിച്ച് നമ്മൾ മുന്നോട്ട് ആദ്യം വെക്കുകയാണെങ്കിൽ നാല് തെങ്ങിന്റെ നടുക്കൊരു ജാതി വെക്കുകയാണെങ്കിൽ ഈ തെങ്ങിന്റെ ഓല വീഴാതെ ആ സ്പേസ് നമുക്ക് ഉപകരിക്കാൻ പറ്റും. അതേപോലെ ജാതിയുടെ ഇടയ്ക്ക് ഒരു ലൈ ഒരു ലൈ ഒരു കവുങ്ങ് വെക്കുകയാണെങ്കിൽ ഒരു തോട്ടത്തിൽ ഏകദേശം ഒരു തെങ്ങിന്റെ അതേ അളവിൽ ജാതിയും കവുങ്ങും നിൽക്കും. അപ്പൊ മൂന്ന് കൃഷി കിട്ടുമ്പോൾ കർഷകർക്ക് മൂന്ന് വിളത്തെ മൂന്ന് വിള മൂന്ന് ഉൽപ്പന്നത്തിന്റെ വില ഒരുമിച്ച് പോയ ചരിത്രം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതുവരെ കണ്ടിട്ടില്ല. അത് കാരണം എപ്പോഴും ആ തോട്ടം ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
മലയാളികൾ കൃഷി ആരംഭിച്ച കാലം മുതൽ സുഗന്ധവിള എന്ന നിലയിൽ കൃഷി ചെയ്തു വരുന്ന വിളയാണ് കുരുമുളക്. കരിമുണ്ട, പന്നിയൂർ ഒന്ന് ഇനങ്ങളാണ് കൂടുതൽ. ഏത് കാലത്തും നല്ല വില ഉറപ്പാക്കാൻ സാധിക്കും എന്ന ഗുണം കൊണ്ടാണ് കർഷകർ കുരുമുളക് തിരഞ്ഞെടുക്കുന്നത്. ഇരുപത് വർഷം മുമ്പ് കഠിനമായ വാട്ടരോഗത്തെ തുടർന്ന് കുരുമുളക് ചെടികളിൽ ഭൂരിഭാഗവും നശിച്ചു. വാട്ടത്തെ അതിജീവിച്ച് വളർന്ന കുരുമുളക് കൊടികളോടൊപ്പം പുത്തൻ രീതിയിൽ നാൽപ്പതോളം ഇനങ്ങളെ വളർത്തുന്നുണ്ട്. ഏത് തരത്തിലുള്ള കാലാവസ്ഥയിലും ഏത് മണ്ണിലും രോഗപ്രതിരോധ ശേഷിയിൽ വളരുവാൻ സഹായിക്കുന്ന കാട്ടുതിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്താണ് കുരുമുളക് ചെടികൾ വളർത്തുന്നത്. തെങ്ങ്, ജാതി, കമുക് കൂട്ടുകെട്ടിനിടയിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ കുരുമുളക് കൊടികൾ നട്ടിട്ടുണ്ട്. ഫാം സന്ദർശിക്കുന്നവർക്കായി കുരുമുളക് ഇനങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പോസ്റ്റിൽ നട്ടുപടർത്തുന്നു. ഇടത്തരം പ്ലാസ്റ്റിക് ഡ്രമ്മിൽ മണ്ണ് നിറച്ച് അതിൽ ഒരു പോസ്റ്റ് സ്ഥാപിച്ചാണ് കൊടികൾ നടുന്നത്. ചകിരിച്ചോറ് കൊണ്ട് തയ്യാറാക്കിയ മാറ്റ് പോസ്റ്റിൽ പൊതിഞ്ഞതിനു ശേഷമാണ് കൊടികൾ പടർത്തിക്കൊടുക്കുന്നത്. നനയും വളവും മാറ്റിലേക്ക് നൽകുമ്പോൾ കൊടികൾ കൂടുതൽ വളർച്ചയും വിളവും ഉണ്ടാകുമെന്നാണ് സിബിയുടെ അഭിപ്രായം.
കുരുമുളകിന് എപ്പോഴും കണ്ടമാനം അസുഖം കൂടുതലാണ്. അപ്പൊ നമ്മൾ നല്ല വെറൈറ്റികൾ കിട്ടുമ്പോൾ അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിനെ സംരക്ഷിച്ചിട്ടാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ ഇരുപത്തിനാലും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വെറൈറ്റികൾ കുരുമുളക് ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെ അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേക പരിചരണത്തിന് വേണ്ടി നമ്മൾ അതിനൊരു ഡ്രമ്മുകളൊക്കെ വാങ്ങി പി വി സി പൈപ്പൊക്കെ മേടിച്ച് കൊയർപ്പിത്ത് ചകിരിച്ചോറിന്റെ ചകിരിച്ചോറ് ഇട്ട് നിറച്ച് അതിനെ ചുറ്റി ഉണ്ടാക്കിയിട്ടാണ് അതിൽ വെക്കുന്നത്. അപ്പൊ പി വി സി പൈപ്പിന്റെ അകത്ത് ഹോൾ തുളച്ചതിന്റെ പേരിൽ നമ്മൾ ജൈവവളം ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ഹോളിക്കൂടെ മൈനറായിട്ട് കുറേശ്ശെ ഇതിൽ ഇറങ്ങി വരുമ്പോൾ ആ ചെടിക്ക് ഹെൽത്തി കൂടുതൽ കിട്ടും, പിന്നെ ആരോഗ്യം മറ്റേ അതിൽ ഹീൽഡ് കൂടുതൽ കിട്ടും.
കൃഷിക്ക് സമാന്തരമായി കർഷകർ അനുവർത്തിക്കുന്ന രീതിയാണ് മൃഗസംരക്ഷണം. മൃഗങ്ങൾ എന്ന നിലയിൽ കാസർഗോഡൻ കുള്ളൻ ഇനമാണുള്ളത്. തനി നാടൻ ഇനം. വളരെ പൊക്കം കുറവുള്ള ഈ പശുക്കളുടെ പാലിനും ഗുണങ്ങൾ കൂടുതലാണ്. പശുപരിപാലനത്തിലൂടെ ലഭിക്കുന്ന ചാണകവും മൂത്രവുമെല്ലാം കൃഷികൾക്ക് മികച്ച വളം തന്നെയാണ്. പശുപരിപാലനത്തോടൊപ്പം വിവിധതരം പക്ഷികളെയും ഇദ്ദേഹം വളർത്തുന്നുണ്ട്. വീടിന് അഴകാണ് വളർത്തുപക്ഷികൾ. ഇവയോടൊപ്പം സ്വന്തം ഫാമിൽ ജനിച്ചു വളർന്ന മൂന്ന് വെള്ളക്കുതിരകളുണ്ട്. പൂർണ്ണമായും ജൈവകൃഷി പിന്തുടരുന്ന കാർഷിക രീതിക്ക് വേണ്ട പിൻബലം നൽകുന്നത് കുതിരകളാണ്. പറമ്പിലെ പുല്ലുകൾ തിന്ന് കൃഷിയിടം വൃത്തിയാക്കുന്നത് കുതിരകളാണ്. മൃഗപരിപാലനത്തിലൂടെ ലഭിക്കുന്ന ചാണകവും മറ്റുമാണ് കൃഷി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്ന പ്രധാന വളം.
കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിൽ എപ്പോഴും ആനന്ദം കണ്ടെത്തുന്ന മേഖല, നമ്മൾ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയെ നമ്മൾ മനസ്സിൽ നമ്മൾ ആലോചിക്കണം. അപ്പൊ സാധാരണ കർഷകർ എപ്പോഴും മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ആൾക്കാർ. അപ്പൊ നമ്മളെപ്പോഴും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പെറ്റ്സായിട്ട് നമ്മൾ വളർത്തുന്ന കിളികളും മൃഗങ്ങളൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ നമുക്കൊരു അവരുടെ അടുത്ത് അഞ്ച് മിനിറ്റ് സംസാരിക്കാം, അഞ്ച് മിനിറ്റ് ഇടപഴകുമ്പോൾ നമുക്കൊരു മനസ്സമാധാനം, ഒരു മനസ്സിനൊരു ഒരു ഒരു റീഫ്രഷ് കിട്ടും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വളർത്തിയിരിക്കുന്നത്. പിന്നെ അതിന്റെ വേസ്റ്റ് നമ്മുടെ പറമ്പിൽ, അതൊരു ആദ്യം പറഞ്ഞൊരു ബെനിഫിറ്റ് വേറെ, അതിലുപരി നമ്മുടെ നമ്മുടെ പറമ്പിലുള്ള ജൈവ കൃഷികൾക്ക് വേണ്ടിയുള്ള എല്ലാ വേസ്റ്റുകളും അതിന്റെ അത് കമ്പോസ്റ്റുകളും എല്ലാം നമുക്ക് കുതിരയിലെയും കുതിരയുടെയും പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാതും ചാണകത്തിൽ നിന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുതിര ചാണകം എന്ന് പറയുമ്പോൾ ഇരുപത് ടണ്ണോളം കുതിര കുതിരയുടെ വേസ്റ്റ് ഒരു വർഷം കിട്ടുന്നുണ്ട്. പശു ഡ്വാർഫ് വെറൈറ്റികൾ കാസർഗോഡ് കുള്ളനുണ്ട്, അതിൽ നിന്ന് ഒരു അഞ്ചാറ് ടണ്ണോളം അതിൽ നിന്നും കിട്ടും. പിന്നെ കോഴികളുടെ അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി ആകുമ്പോൾ ഒരു മുപ്പത് ടണ്ണോളം വേസ്റ്റ് ഒരു വർഷം ഞങ്ങൾക്ക് കിട്ടും. പിന്നെ ഇതിന് ചുറ്റും ശീമക്കൊന്ന ഒരു ഇരുപതിനായിരം ശീമക്കൊന്ന വെച്ചിട്ടുണ്ട് പറമ്പിൽ ചുറ്റും. ഇരുപതിനായിരം ശീമക്കൊന്നയുടെ വേസ്റ്റ് കൂടി ആകുമ്പോൾ ഈ പുറത്തുനിന്ന് നമുക്ക് കാശ് മുടക്കാത്ത രീതിയിൽ ജൈവവളം നമുക്കിവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ജൈവവളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ആരോഗ്യം കൂടും, പിന്നെ പ്രതിരോധശേഷി കൂടും, ഉൽപ്പന്നം അത് ഉൽപ്പാദനം കൂടും, പിന്നെ നമുക്ക് കൃഷി ലാഭമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടുകൂടിയാണ് ഓരോ വിളകളും സംരക്ഷിക്കുന്നത്. ഏറ്റവും മികച്ച നാടൻ ഇനങ്ങളെ സംരക്ഷിക്കുകയും അവയുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് നൽകുകയും ചെയ്യുന്ന കർഷകൻ. ഇന്നത്തെ സാഹചര്യത്തിൽ ചിലവ് കുറഞ്ഞ കൃഷിരീതി നടപ്പാക്കാൻ നാടൻ ഇനങ്ങൾ തന്നെ നടണമെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
വ്യത്യസ്ത വിളകളെ സംരക്ഷിച്ച് പരിപാലിക്കുന്ന കർഷകൻ എന്ന നിലയിൽ നിരവധി അംഗീകാരങ്ങൾ സിബി കല്ലിങ്കലിന് ലഭിച്ചിട്ടുണ്ട്. അംഗീകാരങ്ങളെക്കാൾ വലിയ സമ്മാനമാണ് കർഷകരുടെ അഭിനന്ദനങ്ങൾ. സ്വന്തമായി ചിട്ടപ്പെടുത്തിയ ജൈവവള പ്രയോഗ രീതിയും കൃഷിപരിചരണവും കാണാൻ നിരവധി കർഷകരും വിദ്യാർത്ഥികളും ഈ ഫാമിലെത്തുന്നുണ്ട്. ജൈവകൃഷി പിന്തുടരുന്നതിനാൽ തണുപ്പുള്ള അന്തരീക്ഷമാണ് ഇവിടെ.
ഞങ്ങളിവിടെ നൂറ് ശതമാനം ജൈവ കർഷകരല്ല. ഞങ്ങളിവിടെ സോയിൽ ടെസ്റ്റ് നടത്തിയിട്ട് മണ്ണ് പരിശോധിച്ച് നടത്തി കഴിയുമ്പോൾ മണ്ണിൽ എന്ത് മൂലകമാണ് കുറവ് അത് ഞങ്ങൾ ജൈവവളമായിട്ട് മാക്സിമം ഉപയോഗിക്കും. അത് ചെയ്തിട്ട് പറ്റാത്ത എന്തെങ്കിലും മൂലകം കുറവുണ്ടെങ്കിൽ അത് രാസവളമായിട്ട് എന്തെങ്കിലും ചെയ്ത് ആ മണ്ണിനെ ക്രമീകരിച്ച് മണ്ണ് ഒരു വളക്കൂറാക്കി ആക്കാറുണ്ട്. അപ്പൊ ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം ഒക്കെ ഞങ്ങൾ രാസവളം ഉപയോഗിക്കാറുണ്ട്.
വിവിധ വിളകളും വിവിധ കാർഷിക ഘടകങ്ങളും തമ്മിൽ പൊരുത്തപ്പെടുന്ന കൃഷിരീതിയാണ് സമ്മിശ്ര കൃഷി. കൃഷിയിടത്തിന്റെ വിസ്തൃതി കൂട്ടാതെ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോഴാണ് സമ്മിശ്ര കൃഷിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. നഷ്ടങ്ങളെ നേരിടാൻ ഈ രീതി കൊണ്ട് കഴിയുമെന്ന് തെളിയിച്ച കർഷകനാണ് സിബി കല്ലിങ്കൽ. പല മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കുമ്പോൾ ഒന്നിൽ നിന്നുള്ള നഷ്ടത്തെ നേരിടാൻ കഴിയും എന്നതാണ് ഈ കർഷകന്റെ അനുഭവസാക്ഷ്യം. എല്ലാ വിളകൾക്കും വേണ്ടത്ര സൂര്യപ്രകാശവും പോഷകങ്ങളും കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നവനാണ് സമ്മിശ്ര കർഷകൻ. ഭക്ഷ്യവിളകളെ സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ച് പരിപാലിക്കുന്നതുകൊണ്ട് രാസവളങ്ങളോ കീടനാശിനികളോ പറമ്പിലേക്ക് കയറ്റുന്നില്ല. മണ്ണിന്റെ ജീവൻ നിലനിർത്തിയാൽ മാത്രമേ സസ്യങ്ങൾ ആരോഗ്യത്തോടെ വളരുകയും വിളവ് നൽകുകയും ചെയ്യുകയുള്ളൂ എന്ന സത്യം തിരിച്ചറിഞ്ഞ് ജൈവകൃഷിയിൽ ഉറച്ചു നിൽക്കുകയാണ് സിബി കല്ലിങ്കൽ.
നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡ് നമ്മുടേതായ രീതിയിൽ ലാഭകരമായിട്ടും സന്തോഷകരമായിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പൊ ഇപ്പൊ എനിക്ക് കൃഷി കൃഷിയുള്ളത്. അപ്പോൾ അവരവര് മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു ഫീൽഡിൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിച്ചാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമല്ലേ.
കല്ലിങ്കൽ ഫാം സന്ദർശിക്കുന്ന കൃഷിസ്നേഹികൾ വീണ്ടും കാണാനെത്തുന്ന തരത്തിലാണ് ഫാമിന്റെ രൂപകൽപ്പന. നാടൻ ഇനങ്ങളെ പരിചയപ്പെടാനും അവയുടെ ഗുണങ്ങൾ രുചിച്ചറിയാനും ഇവിടെ സൗകര്യമുണ്ട്. ഫാം സന്ദർശിക്കുന്നവർക്ക് ഫാമിലെ മികച്ച ഇനങ്ങളുടെ തൈകളും കരസ്ഥമാക്കാം.
കർഷകർക്ക് ഏറെ ഗുണം ചെയ്യുന്ന നാടൻ ഇനങ്ങളുടെ തൈകളാണ് കൂടുതൽ. തെങ്ങ്, കമുക്, ജാതി, പ്ലാവ് തുടങ്ങിയ വൃക്ഷങ്ങളെല്ലാം തന്നെയുണ്ട്. കൂടാതെ വ്യത്യസ്തങ്ങളായ ഹൈബ്രിഡ് ഇനങ്ങളുമുണ്ട്. കർഷകരുടെ ആവശ്യമനുസരിച്ച് നാടൻ ഇനങ്ങളുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നൽകുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഈ തോട്ടം ഒരു മാതൃക കൃഷിത്തോട്ടമായിട്ടാണ് കാർഷിക കൃഷി വകുപ്പും അതുപോലെ കാർഷിക സർവകലാശാലയും ഇത് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ കാർഷിക സർവകലാശാല കുട്ടികൾക്കും കൃഷി വകുപ്പിലുള്ള ആത്മ പോലത്തുള്ള എല്ലാവരും കൃഷി രീതിയെക്കുറിച്ച്, സമ്മിശ്ര കൃഷിയെക്കുറിച്ച് പഠിക്കാൻ എല്ലാവരും ഇവിടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവരായിട്ട് സംസാരിച്ച് ചർച്ച ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഐഡിയകൾ കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ നല്ല രീതിയിലുള്ള ചെടികളുടെ തൈകൾ അവർ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ തൈ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പൊ തെങ്ങാണെങ്കിൽ നല്ല തെങ്ങിന്റെ തേങ്ങ പാകുന്നുണ്ട്, ജാതി തൈ ഉണ്ടാക്കുന്നുണ്ട്, ബഡ് ഉണ്ടാക്കുന്നുണ്ട്, കവുങ്ങ് തൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾക്ക് എന്താ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും മദർ പ്ലാന്റ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ വരുന്ന വ്യക്തിക്ക് അതിന്റെ മദർ പ്ലാന്റിന്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിക്ക് നല്ല രീതിയിൽ തൈകൾ ഇവിടുന്ന് കിട്ടാൻ സാധിക്കും. അതുപോലെ ജാതി ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് വെറൈറ്റികളുണ്ട്, കവുങ്ങാണെങ്കിൽ അഞ്ചാറ് വെറൈറ്റി ഉണ്ട്, തെങ്ങാണെങ്കിൽ ആറ് വെറൈറ്റികളുണ്ട്. അപ്പൊ ആ കർഷകന്റെ അവരുടെ ഭൂമിയുടെ ഘടന, ഏത് ഭാഗത്താണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഭൂമിയുടെ അവസ്ഥ, അല്ലെങ്കിൽ താമസ സൗകര്യം, സ്ഥലത്തിന്റെ ഏരിയ, അങ്ങനെ നോക്കി അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ഇവിടെ.
ഈശ്വരന്റെ കൃപയും അനുഗ്രഹവുമുണ്ടെങ്കിൽ മാത്രമേ ഒരു കർഷകന് കൃഷിയിൽ വിജയിക്കുവാൻ കഴിയൂ. ഓരോ ജോലികൾ ചെയ്യുമ്പോഴും പ്രാർത്ഥനയോടെ തുടങ്ങുന്ന രീതി ദൈവികമായ അനുഗ്രഹങ്ങളാണ് പ്രകൃതി സൗഹൃദ ജീവിതത്തെ പൂവണിയിച്ചതെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം.
നമ്മൾ എപ്പോഴും സംസാരിക്കും പറയാറുണ്ട്, താൻ ബാധി ദൈവം ബാധി എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് ആവശ്യമില്ലാത്ത മരുന്നുകളും വളങ്ങളും കൊടുത്ത് കുറെ ഉൽപ്പാദിപ്പിച്ചിട്ട് പെട്ടെന്ന് അതിന്റെ ആരോഗ്യനില ആരോഗ്യനില നഷ്ടപ്പെട്ടു പോവുകയും അതുപോലെ ചെടിക്ക് വേസ്റ്റ് ആവുകയും ചെയ്യും. ചെടി പെട്ടെന്ന് ഈൽഡ് ഇല്ലാണ്ടാകാത്തൊരവസ്ഥ വരും. അപ്പൊ അതുപോലെ നമ്മൾ അതിനെ ഒരു കെയർ കൊടുത്ത് നമ്മൾ വളർക്കുകയാണെങ്കിൽ അതിനെ അധികം ഉൽപ്പാദിപ്പിക്കാതെ ആവറേജ് സാധാരണ ചെയ്യുന്ന മാതിരി തന്നെ ജൈവവളമൊക്കെ ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള പ്രകൃതിയിൽ പെട്ടെന്ന് വരുന്ന ഒരു ഇതിനൊക്കെ തടയാനുള്ള ഒരു ഒരു കരുത്ത ചെടിക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം കൃഷിയിൽ നിന്നാണ്. അപ്പൊ നമ്മൾ നമുക്ക് ജീവി നമ്മൾ ഇതുപോലെ വളർത്തിയെടുത്ത് വളർത്തിക്കൊണ്ടുവരുന്നത് കൃഷിയാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന് തുല്യമായിട്ട് ആ ചെടികളെ നമ്മൾ സന്തോഷപരമായിട്ട് സ്നേഹിച്ചും അവരോട് ഇടപഴകിയും അവരുടെ കുറവുകളും നികത്തിയും നമ്മളാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അവരോട് നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ഈ ചെടികൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ദൈവം എന്തായാലും പ്രതിഫലം തരും.
ഒരു ഫാം ടൂറിസമായി കൃഷിയിടത്തെ മാറ്റിയെടുക്കണമെന്ന മോഹമാണ് സിബി കല്ലിങ്കലിനുള്ളത്. കൂടാതെ എല്ലാ ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിതമാക്കി സ്വന്തം ബ്രാൻഡിൽ വിപണനം നടത്തണമെന്ന ആഗ്രഹവും ഈശ്വരൻ കനിഞ്ഞു നൽകട്ടെയെന്ന് പ്രാർത്ഥിക്കാം.